നമസ്കാരം, malayalammedia.live സ്വാഗതം. CPM-ൽ ഒരു വിഭാഗത്തിന്റെ പരോക്ഷ പിന്തുണയുണ്ടെന്നതിന്റെ സൂചന നൽകി മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരായ കരുനീക്കവുമായി pv anvar mla മുന്നോട്ട് പോകുകയാണ്. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെ 2 ദിവസത്തിനകം CPM സംസ്ഥാന സെക്രട്ടറി MV Govindan പരാതി എഴുതി നൽകുമെന്ന PV അൻവറിന്റെ പ്രതികരണം ഇതിന്റെ സൂചനയാണ്. ADGP MR Ajith കുമാറിനെതിരെ സർക്കാർ സുരക്ഷാ കവചം തീർക്കുന്നുവെന്ന ആരോപണങ്ങൾക്കിടയിലാണ് പൊളിറ്റിക്കൽ സെക്രട്ടറിയായ അൻവറിന്റെ പ്രത്യക്ഷ നീക്കം. RSSുമായുള്ള അജിത് കുമാറിന്റെ കൂടിക്കാഴ്ച സംബന്ധിച്ച ഇന്റലിജൻസ് റിപ്പോർട്ട് മുഖ്യമന്ത്രി കാണാതെ പൂഴ്ത്തിയെന്നതാണ് ശശിക്കെതിരെ അൻവർ ഉന്നയിക്കുന്ന പ്രധാന ആരോപണം. RSS ADGP കൂടിക്കാഴ്ചയിൽ CPM സംസ്ഥാന കമ്മിറ്റി അംഗം കൂടിയായ പി ശശിക്ക് പ്രത്യേക താൽപര്യമുണ്ടായിരുന്നുവെന്നും ഇതിന്റെ കാരണം അന്വേഷിക്കണമെന്നുമാണ് അൻവർ നേതൃത്വത്തോട് ആവശ്യപ്പെടുന്നത്. ഇന്റലിജൻസ് റിപ്പോർട്ട് പൂഴ്ത്താൻ അജിത് കുമാറിനൊപ്പം ശശിയും ഒത്തുകളിച്ചെന്നതിലൂടെ RSS ADGP ചർച്ചയുടെ ഉത്തരവാദിത്വം ശശിക്ക് മേൽ ചാർത്താനാണ് ശ്രമിക്കുന്നത്. ആഭ്യന്തര വകുപ്പ് അടക്കി വാഴുന്ന പി ശശിയെ സ്ഥാനത്ത് നിന്ന് നീക്കാനുള്ള CPM-ലെ ചരടുവലികളാണ് അൻവറിലൂടെ പുറത്തുവരുന്നതെന്ന വിലയിരുത്തലുകളുമുണ്ട്. അതേസമയം ഡൽഹിയിലുള്ള അൻവർ അടുത്ത ദിവസം തന്നെ മടങ്ങിയെത്തും. എന്തായാലും വെളിപ്പെടുത്തലുകൾക്ക് ചെറിയ ഇടവേളകൾ നൽകിയും CPM-ന് വഴങ്ങിയെന്ന തോന്നലുണ്ടാക്കിയും ചിലതൊക്കെ വിഴുങ്ങിയും pv anvar mla നടത്തുന്ന പോരാട്ടം തുടരുകയാണ്. ഭരണപക്ഷത്തെ യഥാർത്ഥ പ്രതിപക്ഷമായി മാറിക്കഴിഞ്ഞിരിക്കുന്ന അൻവർ പതുങ്ങുന്നത് ഒളിക്കാനല്ല കുതിക്കാനാണെന്നാണ് പുതിയ വെളിപ്പെടുത്തലുകളിലൂടെ കേരളം മനസ്സിലാക്കുന്നത്. ശശിയുടെ വിശ്വസ്തനും ക്രമസമാധാന ചുമതലയുള്ള ADGP-യുമായ MR Ajith Kumar കൊടും കുറ്റവാളിയാണെന്ന അൻവറിന്റെ ആരോപണത്തിന്റെ കുന്തമുന ചെന്ന് തറയ്ക്കുന്നതും ശശിയിലേക്ക് തന്നെയാണ്. പൊളിറ്റിക്കൽ സെക്രട്ടറി തികഞ്ഞ പരാജയമാണെന്നും മുഖ്യമന്ത്രി ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുന്നില്ലെന്നും അൻവർ പറഞ്ഞുവെച്ചു. CPM-ന്റെ ചരിത്രത്തിൽ തന്നെ ഇന്നുവരെ ഒരു പാർട്ടിയുടെ ഒരു MLA മുഖ്യമന്ത്രിയുടെ ഓഫീസിനും ആഭ്യന്തര വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥർക്കുമെതിരെ ഈ മട്ടിൽ ആരോപണമൊരിക്കലും ഉന്നയിച്ചിട്ടില്ല. അൻവർ പാർട്ടി അംഗമല്ലെന്ന് പറഞ്ഞൊഴിയാമെങ്കിലും അൻവർ തുറന്നുവിട്ട ഭൂതത്തിനെ ഉടനെയൊന്നും പിടിച്ചുകെട്ടാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. പ്രത്യേകിച്ച് പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായി നടക്കുന്ന സമ്മേളനങ്ങൾ ആരംഭിച്ച ഘട്ടത്തിൽ സംസ്ഥാന കമ്മിറ്റി അംഗം കൂടിയായി ശശിക്കെതിരെ ഉയർന്ന ആരോപണങ്ങൾക്ക് മറുപടി പറയാൻ നേതൃത്വം ഒരുപാട് വിയർക്കേണ്ടി വരും. അതേസമയം കൃത്യം 13 വർഷങ്ങൾക്ക് മുൻപ് 20-ാം പാർട്ടി കോൺഗ്രസിന് തൊട്ടു മുൻപായിരുന്നു കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായിരുന്ന ശശിയെ പാർട്ടിയിൽ നിന്നും പുറത്താക്കിയത്. പാർട്ടി സെക്രട്ടറിയായിരുന്ന pinarayi വിജയന്റെ വിശ്വസ്തനും ചാവേറുമായിരുന്ന ശശിക്കെതിരായ നടപടി പാർട്ടി സംവിധാനത്തെയാകെ ഞെട്ടിച്ചു കളഞ്ഞു. വിഭാഗീയത കൊടുമ്പിരി കൊണ്ടിരുന്ന കാലത്ത് VS അച്യുതാനന്ദന്റെ കണ്ണിലെ കരടായിരുന്നു ശശി. അതിനാൽ സദാചാര വിരുദ്ധ പ്രവർത്തനത്തിന്റെ പേരിൽ ഉയർന്ന ആരോപണങ്ങളിൽ നിന്ന് ശശിയെ രക്ഷിക്കാൻ pinarayi vijayan പരമാവധി ശ്രമിച്ചിട്ടും ഫലം കണ്ടില്ല. CPM MLA ആയിരുന്ന CKP പത്മനാഭന്റെ ബന്ധു നൽകിയ പരാതിയുടെ പേരിലായിരുന്നു ശശിക്കെതിരെ നടപടിയുണ്ടായത്. എന്നാൽ 2011 പാർട്ടിയിൽ നിന്ന് പുറത്തായ ശശി 2022 ഏപ്രിൽ 19-ന് വീണ്ടും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായി തിരിച്ചെത്തി. പൊളിറ്റിക്കൽ സെക്രട്ടറിയായിരുന്ന പുത്തലത്ത് ദിനേശൻ സെക്രട്ടേറിയറ്റ് അംഗമായ ഒഴിവിലേക്കാണ് pinarayi vijayan ശശിയെ തിരിച്ചു കൊണ്ടുവന്നത്. കേരളത്തിലെ CPM-ന്റെ സമീപകാല ചരിത്രത്തിലൊന്നും പാർട്ടി പുറത്താക്കിയ ഒരാൾക്ക് ഇത്ര ഉന്നതമായ പദവി നൽകി തിരിച്ചെടുത്തതായി കേട്ടുകേൾവി പോലുമില്ല. എന്നാൽ ഇപ്പോൾ ശശിക്കെതിരെ അതീവ ഗുരുതരമായ ആക്ഷേപങ്ങളാണ് അൻവർ ഉന്നയിച്ചിരിക്കുന്നത്. അതിനാൽ തന്നെ വീണ്ടും pinarayi രക്ഷകനാകുമോ എന്നാണ് കേരളം ഉറ്റുനോക്കുന്നതും. അൻവർ തിരക്കഥ എഴുതിയാടുന്ന നാടകം ക്ലൈമാക്സിലേക്ക് എത്തുമ്പോൾ അതറിയാൻ സാധാരണക്കാരെ പോലെ തന്നെ CPM-ലെ വലിയൊരു വിഭാഗം അണികളും നേതാക്കളും പോലും കാത്തിരിക്കുകയാണ് എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം.